اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق وناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. swalathul fathih ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്ന, നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടുന്ന, ഒരു തവണ ചൊല്ലിയാൽ തന്നെ ആയിരക്കണക്കിന് തവണ ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന മഹത്തായ സ്വലാത്ത് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്യാൻ ഈ ഒരു സ്വലാത്ത് മുറുകെ പിടിക്കുന്നവർക്ക് സാധ്യമാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വലാത്തുകൾ അധികരിപ്പിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഈ പുണ്യ റബീഇൽ നമ്മൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും ആ പരിശുദ്ധ മദീനയിലിരുന്ന് മുത്തുനബി തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന ആ വലിയ ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.